ഈ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന ഒരു സമയമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ആ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന കോൺഗ്രസ്, NCP, അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷവും മറുവശത്ത് BJP ഭരണപക്ഷവും വളരെ വലിയ തോതിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ ഇരുപക്ഷത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതിൽ തന്നെ ഈ പറയുന്ന കോൺഗ്രസിന് തലവേദനയായി മാറിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അവരുടെ സഖ്യകക്ഷികളുടെ കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന ഉദ്ധവ് താക്കറെ പക്ഷമായാൽ തന്നെ ആ ഒരു തരത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ വളരെ അധികം പ്രശ്നമുണ്ടാക്കിയിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലാതെയുള്ള ഒരു പോരാട്ടത്തിനാണ് അവിടെ ഇന്ത്യ സഖ്യം, കോൺഗ്രസ്, NCP, അതുപോലെ തന്നെ ശിവസേന ഇറങ്ങുന്നതെങ്കിൽ തന്നെയും ഉദ്ധവ് താക്കറെ അത് വളരെ വലിയ തോതിൽ ഒരു പ്രശ്നമാക്കി മാറ്റുന്ന സാഹചര്യത്തിൽ അത് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് അവിടെ തിരിച്ചടിയാകുമോ എന്നുള്ള ഒരു പ്രശ്നവും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിൽ ഒരു വളരെ വലിയൊരു തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കാരണം കോൺഗ്രസ് MLA ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഡെഗ്ലൂർ MLA ആയിട്ടുള്ള ജിതേഷ് അന്തപുർക്കർ BJPയിൽ ചേർന്നതോടെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. MLA ആയിട്ടുള്ള ജിതേഷ് അന്തപുർക്കറും ഏതാനും ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാണ് തൻ്റെ സന്ദർശനമെന്ന് യോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. BJPയിൽ ചേരാനുള്ള ഉദ്ദേശമൊന്നും അന്താപൂർക്കർ അന്ന് നിഷേധിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിട്ട് തന്നെ ഡെഗ്ലൂർ MLA ആയിട്ടുള്ള ജിതേഷ് അന്തപുർക്കർ വെള്ളിയാഴ്ച ഭാരതീയ ജനതാ പാർട്ടിയിൽ BJPയിൽ ചേർന്നിരിക്കുന്നു. പ്രമുഖ BJP നേതാക്കളായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസ്, ചന്ദ്രശേഖർ ബവൻകുലെ, അശോക് ചവാൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം തൻ്റെ നിരവധി അനുയായികൾക്കൊപ്പം BJPയിൽ ചേർന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന MLA ആയിട്ടുള്ള ജിതേഷ് അന്തപുർക്കർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തന്നെ നിരവധി അനുയായികളും ഇപ്പോൾ BJPയിൽ ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. അന്തപുർക്കർ ഈ പറയുന്ന ചവാന്റെ അടുത്ത സഹകാരിയാണ് എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പടോലെയ്ത്ത് തങ്ങളുടെ MLA-മാരായ ജിതേഷ് അന്തപുർക്കറിനെയും സീഷൻ സിദ്ദിഖിനെയും പാർട്ടി പുറത്താക്കിയിരുന്നു. നാഗ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ സിദ്ദിഖിനെയും അന്തപുർക്കറിനെയും പുറത്താക്കിയതിൻ്റെ കാരണം അദ്ദേഹം വിശദീകരിച്ചിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ 11 സീറ്റുകളിലേക്കുള്ള ദ്വിവത്സര തെരഞ്ഞെടുപ്പിൽ 7 കോൺഗ്രസ് MLA-മാർ ക്രോസ് വോട്ട് ചെയ്തതായി ഒരു മാസത്തിന് ശേഷം പുറത്തു വന്ന സാഹചര്യത്തിൽ അന്തപുർക്കറിനെയും അതുപോലെ തന്നെ സീഷൻ സിദ്ദിഖിനെയും കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് 2 MLA-മാരെ പാർട്ടി പുറത്താക്കിയതിനാൽ അവരെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ അർത്ഥമില്ലെന്നാണ് പടോലെ പറഞ്ഞത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഭരണകക്ഷിയായ NDA സഖ്യവും പ്രതിപക്ഷത്തിന്റെ മഹാവികാസ് അഗാഡിയും വരാനിരിക്കുന്ന മത്സരത്തിനായി സജീവമായി തയ്യാറെടുക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ സീറ്റ് വിഭജന ക്രമീകരണങ്ങൾ അന്തിമമാക്കുന്നതിന് ഇരു മുന്നണികളിലെയും പാർട്ടികൾ യോഗങ്ങളുടെ പരമ്പരയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരു വശത്ത് സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ NDAക്കുള്ളിൽ രാഷ്ട്രീയ കരുനീക്കം തുടരുക തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് മറുവശത്ത് അതേ പ്രശ്നം പരിഹരിക്കാനായിട്ട് MEAക്കുള്ളിൽ ഒരു സുപ്രധാന യോഗം പ്രതീക്ഷിക്കുന്നത്. സീറ്റ് വിഭജന ധാരണകൾ അന്തിമമാകുന്നതോടെ രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ രൂക്ഷമാകുമെന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസ് MLA ഇപ്പോൾ BJPയിൽ എത്തിയിരിക്കുന്ന ഈ ഒരു സന്ദർഭം തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമായി മാറുന്ന ഒരു കാര്യം തന്നെയാണെന്നത് സംശയമില്ല.